നമസ്കാരം, ഡോക്ടർ Remya Krishnan. ഞാൻ ഈ അടുത്തൊരു ഡോക്ടർ വിഷ്ണു വാസുദേവൻ എന്ന് പറയുന്ന ഒരു എൻഡോക്രൈനോളജിസ്റ്റാണെന്ന് തോന്നുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതാണ് എനിക്ക് പ്രചോദനം നൽകിയത് ഈ വീഡിയോയിൽ വരാനായിട്ട്. അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുകയാണ്, അതായത് ഒരു മരുന്ന് കഴിച്ച് ഒരു രോഗശമനം ഉണ്ടാകും എന്നുള്ളത് ഒരു സിസ്റ്റത്തിലും പറയാൻ കഴിയില്ല. അലോപ്പതി ആയാലും ആയുർവേദ ആയാലും ഹോമിയോപ്പതി ആയാലും ഒരു സിസ്റ്റത്തിലും ഒരു മരുന്ന് കഴിച്ച് അസുഖം മാറി എന്ന് 100% മാറി എന്ന് പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതിനുവേണ്ടി അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യം ഇതാണ്. അതായത് ഒരു 100 പേർക്ക് അസുഖം വന്നു എന്നിരിക്കട്ടെ, 50% ആൾക്കാർക്ക് തനിയെ രോഗം മാറും. അതായത് തനിയെ എന്നുള്ളതിൻ്റെ വിശദീകരണം അദ്ദേഹം കൊടുക്കുന്നത് രോഗപ്രതിരോധ ശക്തിയുടെ മെക്കാനിസംസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഡോക്ടർ ചിരിക്കുന്നതുകൊണ്ടും സമാധാനിപ്പിക്കുന്നതുകൊണ്ടും ഒക്കെ ആയിരിക്കാം, ഡോക്ടറിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം രോഗം തനിയെ മാറും. അതിനെ കൈപുണ്യം എന്നൊക്കെ നമ്മൾ വിളിക്കുമെന്നാണ് അദ്ദേഹം പറയണത്. അപ്പോൾ അങ്ങനെ മാറുന്നത് ഒരു വിഭാഗം 50% അല്ലെങ്കിൽ ഒരു 30% രോഗത്തിൻ്റെ വ്യത്യസ്തത അനുസരിച്ച് മാറാം. അതേസമയം ഔഷധം കഴിച്ച് മാറുന്നത് ഔഷധം കൊടുത്ത്, അതായത് ഔഷധം കൊടുക്കുന്നതിന് മുമ്പ് അറിയാൻ കഴിയില്ല മാറോ ഇല്ലയോ എന്നുള്ളത്. ഔഷധം കൊടുത്ത് അതിനെയാണ് പ്ലാസിബോ കൺട്രോൾ സ്റ്റഡി. ഇപ്പോൾ പ്ലാസിബോ ആയിട്ട് അദ്ദേഹം പറയണത് മരുന്നൊന്നും കഴിക്കാതെ അല്ലെങ്കിൽ പ്ലാസിബോ ഗുളികകൾ, പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലാത്ത ഗുളികകൾ കൊടുത്ത് ആൾക്കാർക്ക് കൊടുത്ത് അസുഖം മാറുന്നതിനെയാണ് പ്ലാസിബോ. ഇപ്പോൾ പ്ലാസിബോ കൺട്രോൾ സ്റ്റഡി, പ്ലാസിബോ കൊടുത്ത് അല്ലെങ്കിൽ മരുന്ന് കൊടുക്കാത്തൊരു വിഭാഗം, പിന്നെ മരുന്ന് കൊടുത്തൊരു വിഭാഗം, ഒരു 20% മാറാൻ സാധ്യത കൂടുതൽ, 70% മരുന്ന് കൊടുത്തിട്ട് മാറി. അപ്പോൾ ഈ 20% വ്യത്യാസമേ ഉള്ളൂ മരുന്ന് കഴിക്കാതെ മാറലും മരുന്ന് കഴിക്കലും കഴിച്ചിട്ട് മാറാനുള്ള സാധ്യതയും എല്ലാം സാധ്യതയാണ്. മരുന്ന് കഴിക്കാതിരുന്നു എന്നുള്ളത് കൊണ്ട് മാറില്ല എന്നും പറയാൻ പറ്റില്ല, മരുന്ന് കഴിച്ചു എന്നുള്ളത് കൊണ്ട് മാറുമെന്നും പറയാൻ പറ്റില്ല. എല്ലാം ഒരു പ്രോബബിലിറ്റിയാണ്. മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന സാധ്യത 20% കൂടുതലാണെന്ന് നമുക്ക് പറയാം സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച്. അതുകൊണ്ട് തന്നെ ഒരു ചികിത്സയും പൂർണ്ണമായി അസുഖം ഭേദമാക്കും എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഇനി ഞാൻ ആയുർവേദത്തിലേക്ക് വരാം. അദ്ദേഹം പറയുന്ന ശാസ്ത്രവും ശാസ്ത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ആയുർവേദം ശാസ്ത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും രണ്ടും രണ്ടാണ്. ഇപ്പോൾ BAMS നമ്മുടെ സിലബസിൽ മോഡേൺ മെഡിസിനിലെ സബ്ജക്ട്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്, ബയോ കെമിസ്ട്രി ഒഴികെ. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ പാത്തോളജി, ഫാർമക്കോളജി എല്ലാം പഠിക്കുന്നുണ്ട് നമ്മൾ. അവർ പഠിക്കുന്ന അതേ പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ എങ്ങനെയാണ് അവരുടെ അപ്രോച്ച്, ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് അറിയാം. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് മരുന്ന് അല്ലെങ്കിൽ ചികിത്സ എന്നതിൻ്റെ ഡെഫിനിഷൻ തന്നെ ആയുർവേദത്തിലും വെസ്റ്റേൺ മെഡിസിനിലും രണ്ടും രണ്ടാണ്. വെസ്റ്റേൺ മെഡിസിനിൽ ഡ്രഗ് എന്ന് പറയുന്നത് ബെനിഫിറ്റ് റിസ്ക് ആണ് നോക്കണത്. അതായത് ഒരു രോഗത്തിൽ ഒരു ഡ്രഗ് കൊടുക്കുമ്പോൾ, ഇപ്പം നമ്മൾ പ്രൂവൺ ഡ്രഗ്സ് എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിൽ ഇറങ്ങണ മരുന്നുകളുടെ കാര്യമാണ് ഞാൻ പറയണത്. മരുന്ന് എന്ന് പറയുന്നത് മെഡിസിനാണ്, ഇത് ഡ്രഗാണ്. ഇപ്പോൾ ഡ്രഗ് കൊടുക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? ബെനിഫിറ്റ് റിസ്ക് ഉണ്ടാക്കാനാണ്. അതായത് ഒരു 100 പേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൂടുതൽ നമ്പർ ഓഫ് ആൾക്കാർക്ക് ബെനിഫിറ്റ് കൂടുതൽ. അതായത് ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇപ്പം വേദന കുറഞ്ഞു, നീര് കുറഞ്ഞു, അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന വേദനയും നീരും അല്പം കുറഞ്ഞു, അത് ബെനിഫിറ്റാണ്, രോഗശമനമല്ല. രോഗശമനം എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? രോഗത്തിൻ്റെ കാര്യകാരണങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ വിശദീകരിക്കുന്ന ലോജിക്സ് ശാസ്ത്രത്തിനകത്ത് വേണം. എന്തുകൊണ്ട് നീർക്കെട്ടുണ്ടായി, നീർക്കെട്ടിനെ മെക്കാനിസംസ് എങ്ങനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും, ഇനി ആ പറയുന്ന റിവേഴ്സ് ചെയ്യാനുള്ള പ്രക്രിയകൾ ചെയ്യുമ്പോൾ രോഗശമനം ഉണ്ടാകുന്നുണ്ടോ? രോഗശമനം എന്ന് വെച്ചാൽ നീര് ബ്ലോക്ക് ചെയ്യാനുള്ള, നീരുണ്ടാക്കുന്ന ബ്ലഡിലുണ്ടാവുന്ന കെമിക്കൽസിനെ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ പെയിൻ ഉണ്ടാവുന്ന കെമിക്കൽസിനെ ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതാണ് മോഡേൺ മെഡിസിൻ. ഇപ്പോൾ പെയിൻ കില്ലർ അല്ലേ, ഇപ്പോൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് എന്നൊക്കെ പറയുന്നത് നീരിൻ്റെ കാരണങ്ങളെ റിവേഴ്സ് ചെയ്യുന്നതൊന്നുമല്ല. ഇപ്പം നീര് പല കാരണങ്ങൾ കൊണ്ടുവരാം. നീർക്കെട്ടിനെ, അതായത് ആ പാത്വേ ബ്ലോക്ക് ചെയ്യും, അപ്പോൾ നീർക്കെട്ട് പുറമേക്ക് കാണില്ല, അത്രയേ ഉള്ളൂ. അത്തരത്തിലുള്ള ബെനിഫിറ്റാണ്, അതൊരു ബെനിഫിറ്റ് എന്നേ നമുക്ക് പറയാൻ പറ്റൂ, രോഗശമനം എന്ന് പറയാൻ പറ്റില്ല. അപ്പം ബെനിഫിറ്റ് റിസ്ക്, അപ്പം അതിന് ഒരുപാട് റിസ്ക് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഡോറ് കീ വെച്ച് തുറക്കണതും ഡോറ് എങ്ങനെയെങ്കിലും ഇടിച്ച് തുറക്കാൻ ശ്രമിക്കുന്നതും ഉള്ള വ്യത്യാസം. ഇപ്പം ഇടിച്ച് തുറക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ഡോറ് തുറക്കും, പക്ഷേ ഡോറ് ഡാമേജ് ആവും. അപ്പം ഏതൊരു രീതിയിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പോൾ റിസ്ക് ഉണ്ടാവും. അപ്പം ഇത്തരത്തിലുള്ള ബെനിഫിറ്റ് റിസ്ക് കൗണ്ട് ചെയ്തിട്ടാണ് വെസ്റ്റേൺ മെഡിക്കൽ റിസർച്ച്. അപ്പോൾ നാച്ചുറലി അവരെന്ത് നോക്കും? ഒരു പോപ്പുലേഷനിൽ ഈ ഡ്രഗ് എന്ന് പറയുന്ന molecule masking, blocking, suppressing, supplementing, ഏതെങ്കിലും ഒരു ഹോർമോൺ ശരീരത്തിൽ സ്വാഭാവികമായിട്ട് കുറയുകയാണെങ്കിൽ സിന്തറ്റിക് ഹോർമോൺസ്, ഇപ്പോൾ ഇൻസുലിൻ അല്ലെങ്കിൽ വേറെ തൈറോയിഡ് ഹോർമോൺ, സിന്തറ്റിക് ഹോർമോൺസ് പുറത്തുനിന്ന് കൊടുക്കുക. അപ്പോൾ തൈറോയിഡിൻ്റെ ഹോർമോൺ കുറയണത് തൈറോയിഡ് പ്രവർത്തനം മന്ദമാവുന്നതോടാണ്. പക്ഷെ തൈറോയിഡ് പ്രവർത്തനം മന്ദമാവണത് ചിലപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ പ്രോസസ്സ് ആയിരിക്കാം, അതൊന്നും നോക്കുന്നില്ല. ഇപ്പോൾ തൈറോയിഡ് ഹോർമോൺ കുറഞ്ഞു, സപ്ലിമെൻ്റ് ചെയ്തു, അങ്ങനത്തെ ഒരു മെത്തേഡാണ് വെസ്റ്റേൺ മെഡിസിനിൽ. അപ്പം നമ്മൾ ലാബിൽ നോക്കുമ്പോൾ എല്ലാം പെർഫെക്റ്റ്. പുറത്തുനിന്ന് ഹോർമോൺ കൊടുക്കുമ്പോൾ ലാബിൽ നോക്കുമ്പോൾ TSH ആണ് നോക്കണത്, അത് നോർമലായി കാണിക്കും. T3 T4-ഉം ചിലപ്പോൾ നോർമലാവും. That doesn't mean that thyroid function is improving. അപ്പം ഞാൻ പറഞ്ഞു വരണത് ബെനിഫിറ്റ് റിസ്കിന് നമ്മൾ കൗണ്ട് ചെയ്തിട്ട് അതിനെയാണ് ഈ സ്റ്റഡി നടത്തണം, സ്റ്റഡി നടത്തി പ്രൂവ് ചെയ്ത ഡ്രഗ് എന്നൊക്കെ പറയണത്. ആയുർവേദത്തിൽ ഇപ്പം എന്താ സംഭവിക്കണമെന്നറിയോ? ഇത്തരത്തിലുള്ള സ്റ്റഡീസാണ് നടത്തണത്. പരമ അബദ്ധമാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ Ayurveda is science based medicine. ആയുർവേദത്തിൽ രോഗകാരണങ്ങൾ, രോഗ മെക്കാനിസംസ്, രോഗ ഇഫക്റ്റ്, ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന പ്രവൃത്തികൾ ശരീരത്തിനകത്ത് അല്ലെങ്കിൽ കോശങ്ങൾക്കകത്ത് നടന്ന് ഇത്തരത്തിലുള്ള രോഗം ഉണ്ടായി, അതിനുള്ള വിശദീകരണങ്ങൾ, ലോജിക്കൽ റീസണിങ് ആയുർവേദത്തിലുണ്ട്. ഏതൊരു രോഗത്തിൻ്റെയും അടിസ്ഥാനപരമായ സെല്ലുകൾക്കകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ, എങ്ങനെയാണ് ഒരു രോഗം, ഒരു നീർക്കെട്ടുണ്ടാവണത്, അല്ലെങ്കിൽ എന്തൊക്കെ മെക്കാനിസംസ് കൊണ്ട് നീർക്കെട്ടുണ്ടാവാം, അപ്പോൾ എങ്ങനെയാണ് അതിനെ റിവേഴ്സ് ചെയ്യേണ്ടത്? I repeat, reverse ചെയ്യേണ്ടത്. അല്ലാതെ പെയിൻ്റെ പാത്വേ ബ്ലോക്ക് ചെയ്യുക, നീർക്കെട്ടിൻ്റെ പാത്വേ ബ്ലോക്ക് ചെയ്യുക, സ്റ്റിറോയിഡ് കൊടുത്ത് ഇമ്മ്യൂണിറ്റിയെ സപ്രസ് ചെയ്യുക, ഇതെല്ലാം അശുദ്ധ ചികിത്സ എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെയ്താൽ പലപ്പോഴും മറ്റു രോഗങ്ങൾ ഉണ്ടാകാം, പുതിയ രോഗങ്ങൾ ഉണ്ടാവാം, കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് രോഗത്തിൻ്റെ കാര്യകാരണ ബന്ധത്തെ രോഗിയിൽ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഒരു രോഗിയിൽ തന്നെ ഡയബറ്റിസ് വന്നു അല്ലെങ്കിൽ BP കൂടി, പലതരം രോഗകാരണങ്ങളായിരിക്കും. ഇപ്പോൾ 100 പേരിൽ സ്റ്റഡി നടത്തുമ്പോൾ 100 പേരിൽ പലർക്കും പലവിധം രോഗകാരണങ്ങളായിരിക്കും ഈ രോഗത്തെ ഉണ്ടാക്കിയത്. ഫൈനലി രോഗം പ്രമേഹം അല്ലെങ്കിൽ റേസ്ഡ് BP, പക്ഷേ രോഗകാരണങ്ങൾ വ്യത്യസ്തമായിരിക്കും. എന്നിരിക്കെ നമ്മൾ എങ്ങനെയാണ് റിസർച്ച് ചെയ്യേണ്ടത്? ആയുർവേദത്തിലെ റിസർച്ച്, രോഗപഠനം, പഠനം എന്ന് പറയുന്നത് എന്താണ്? പഠനത്തെയാണ് റിസർച്ച് എന്ന് പറയുന്നത്. നമ്മൾ ശാസ്ത്രത്തിനകത്തുള്ള ലോജിക്സും തത്വങ്ങളും ഉപയോഗിച്ച് രോഗിയിൽ ഗവേഷണം ചെയ്യണം. എന്ത് കാരണങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് ഈ രോഗത്തെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ രോഗങ്ങളെ ഉണ്ടാക്കാൻ? ആ കാരണങ്ങളെ കണ്ടുപിടിച്ച് റിവേഴ്സ് ചെയ്യാനുള്ള ലോജിക്സ്, അൽഗോറിതംസ് അപ്ലൈ ചെയ്യണം. ആ അൽഗോറിതംസ് സയൻസ് എന്ന് കറക്റ്റായിട്ട് പിക്ക് ചെയ്യണം, ആയുർവേദിക് സയൻസ് എന്ന് കറക്റ്റായിട്ട് പിക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ മാത്തമാറ്റിക്സിൽ പ്രോബ്ലം സോൾവ് ചെയ്യണ പോലെയാണ്. ഇമ്മീഡിയറ്റ്ലി രോഗശമനം ഉണ്ടാവും. രോഗശമനം, അവിടെ ബെനിഫിറ്റ് എന്താണ്? ബെനിഫിറ്റ് എന്ന് പറയുന്നത് രോഗശമനത്തെ തുടർന്ന് ആരോഗ്യമാണ് ഉണ്ടാവണത്, അല്ലാതെ റിസ്ക് അല്ല ഉണ്ടാവണത്. കറക്റ്റ് കീ ഉപയോഗിച്ച് ഡോറ് തുറക്കുന്ന അതേ പ്രവൃത്തി. അപ്പോൾ ഡോക്ടർ വിഷ്ണുവിന് അറിയാത്ത കാര്യം, മരുന്ന് എന്ന് പറയണത് രോഗശമനത്തെ ത്വരിതപ്പെടുത്തുന്നതാണ് ആയുർവേദത്തിൽ, അല്ലാതെ ബ്ലോക്കിംഗ് മാസ്കിങ് ചെയ്യണതല്ല. ഇപ്പം രോഗശമനത്തെ ത്വരിതപ്പെടുത്താനായിട്ട് മരുന്ന് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല ആയുർവേദത്തിൽ. ആയുർവേദത്തിൽ പഥ്യം പറയുന്നുണ്ട്. അതായത് നമ്മുടെ ജീവിതശൈലിയിൽ ഇന്ന ഇന്ന കാരണങ്ങളെ കൊണ്ട് പിൻ പോയിന്റഡ് ആണ്. അത് വെറുതെ വേഗമായിട്ട് പറയണതല്ല, വളരെ സ്പെസിഫിക്കായിട്ട് നമുക്ക് രോഗിയിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇന്ന രോഗിയിൽ ഇന്ന ഇന്ന കാരണങ്ങളാണ് ഈ രോഗത്തിന് വഴിയൊരുക്കിയത്, അതുകൊണ്ട് ഇന്ന ഇന്ന കാരണങ്ങളെ റിവേഴ്സ് ചെയ്യാനുള്ള ജീവിതചര്യാ ക്രമീകരണം ഒരു 10 ദിവസത്തേക്ക് കൊടുത്തു. ആ 10 ദിവസത്തിൽ ആദ്യത്തെ ദിവസം മുതൽക്ക് തന്നെ രോഗശമനം തുടങ്ങും, വിത്തൗട്ട് എനി മെഡിസിൻ. അത് സ്പോണ്ടേനിയസ് ക്യൂർ എന്ന് പറയാൻ പറ്റില്ല. രോഗശമനത്തിന് കാരണമാവുന്നത് ഡോക്ടർ വിഷ്ണു മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രോഗശമനത്തിന് എപ്പോഴും കാരണമാവുന്നത് ശരീരത്തിൻ്റെ തന്നെ തനതായ ഹീലിംഗ് മെക്കാനിസംസ് ആണ്. ഇപ്പം നമ്മൾ കാട്ടിലായാലും ICUലായാലും ഒരു മുറിവ് ഉണങ്ങണമെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റം അറിയണം, ഇമ്മ്യൂൺ സിസ്റ്റം കോപ്പറേറ്റ് ചെയ്യണം, എന്നാലേ മുറിവ് ഉണങ്ങൂ. മുറിവ് ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ മെറ്റബോളിസം, നമ്മുടെ drainage mechanisms, internal and external, നമ്മുടെ സർക്കുലേഷൻ, നമ്മുടെ ഈ കാര്യങ്ങളിലുള്ള നമ്മളൊരു രോഗം വരുമ്പോൾ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യണത്, ഈ കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റ് ആണെങ്കിലാണ് രോഗശമനം നടക്കുന്നത്. അപ്പോൾ പലപ്പോഴും ആഹാരത്തിൽ വരുത്തുന്ന ശാസ്ത്രീയമായ മോഡിഫിക്കേഷൻ, തത്വാധിഷ്ഠിതമായ ഇന്ന ലോജിക്കാണ് നമ്മൾ ആഹാരത്തിലൂടെ ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റെജിമെൻറ്റിലൂടെ ഇംപ്ലിമെൻ്റ് ചെയ്യണത്. അത് ഇംപ്ലിമെൻ്റ് ചെയ്തു മരുന്നൊന്നും കൊടുത്തില്ലെങ്കിൽ തന്നെ രോഗശമനം തുടങ്ങും. അത് വെസ്റ്റേൺ മെഡിസിന് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. Why? Because they are having a much reductionist approach of handling diseases. ഞാൻ പറയണത് അപ്പോൾ ഇത്തരത്തിൽ മരുന്ന് മരുന്ന് എന്ന് ചിന്തിക്കാതെ മരുന്നില്ലാതെ രോഗശമനം ചെയ്യാൻ പറ്റുന്ന ശാസ്ത്രങ്ങളുണ്ട്, വൈദ്യശാസ്ത്രങ്ങളുണ്ട്. ഇനി മരുന്ന് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് മരുന്ന് എന്ന ആയുർവേദത്തിൽ പറയണത്? തഥൈവ യുക്തം ഭൈഷജ്യം യദാരോഗ്യായ കൽപ്പതേ. നിങ്ങൾ ഏതൊരു മരുന്ന് കൊടുക്കണതും രോഗശമനത്തിനും ആരോഗ്യത്തിനും വഴിയൊരുക്കുന്നതാണ് ആയുർവേദത്തിൽ. അപ്പോൾ ഈ ഹീലിംഗ് മെക്കാനിസത്തിനെ, അതായത് നമ്മൾ ജീവിതചര്യയിൽ വരുത്തുന്ന താൽക്കാലികമായ മാറ്റങ്ങൾ, രോഗശമനത്തിന് ഉതകുന്ന മാറ്റങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മെഡിസിനാണ്. അപ്പോൾ എളുപ്പമാവും, അതിനെ ത്വരിതപ്പെടുത്തും, രോഗശമന പ്രക്രിയയെ ത്വരിതപ്പെടുത്തും. ഇപ്പം മെറ്റബോളിസം ഇമ്പയർഡ് ആണ്, മെറ്റബോളിസം കൂട്ടാനുള്ള മരുന്ന് കൊടുക്കും, മെറ്റബോളിസം കൂട്ടാനുള്ള ഡയറ്റ് ആൻഡ് റെജിമെൻ കൊടുക്കും. ഇപ്പോൾ BP കൂടുതലാണ്, കാരണം കണ്ടുപിടിക്കും. ഡീഹൈഡ്രേഷൻ ആണോ, സെല്ലിനകത്തുള്ള ഡീഹൈഡ്രേഷൻ ആണോ, അനീമിയ ആണോ, ഇൻഡൈജഷൻ ആണോ, ക്രോണിക് ഇൻഫ്ലമേഷൻ ആണോ, മെറ്റബോളിക് എറർ ആണോ, എന്താണ് BPക്ക് കാരണം, ഹോർമോണൽ ഡിസ്ഫങ്ഷൻ ആണോ, കൃത്യമായി കണ്ടുപിടിച്ച് അതിനെ കറക്റ്റ് ചെയ്യാനുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊടുക്കും. ജീവിതകാലം മുഴുവനല്ല, ഒരു 10 ദിവസമോ 20 ദിവസമോ പെർഹാപ്സ് കൊടുക്കും. അത് പെട്ടെന്ന് പെട്ടെന്ന് ഓൺഗോയിങ് നടക്കും. ഫസ്റ്റ് ഡേ തൊട്ട് തുടങ്ങും. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, അതിനെ ഫെസിലിറ്റി പ്രൊമോട്ട് ചെയ്യാനുള്ള മെഡിക്കേഷൻ മിനിമം ഡോസിൽ കൊടുക്കും. അതാണ് SBEBA ചെയ്യണത്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, ഇപ്പോൾ ഇതൊന്നും ചെയ്യാത്ത ഒരാൾക്ക് രോഗശമനം വൈകും, അല്ലെങ്കിൽ ചിലപ്പോൾ രോഗശമനം ഉണ്ടാവില്ല. ഇതെല്ലാം തുടങ്ങിയ ദിവസം തൊട്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും രോഗശമനം ഉണ്ടാകുന്നു. ഇനി അതിൽ 1% പേരായാലും 100% പേരായാലും ഈ പ്രക്രിയകളെ, രോഗകാരണങ്ങളെ, രോഗ ഉത്ഭവത്തെ, രോഗശമന പ്രക്രിയകളെ വിശദീകരിക്കാൻ കഴിയും. ഓരോരുത്തരിലും ഓരോ രോഗിയിലും വിശദീകരിക്കാൻ കഴിയും. അതിനെയാണ് എന്ത് പറയണത്? ശാസ്ത്രീയ രോഗശമനം എന്ന് പറയണത്. അപ്പോൾ ഡോക്ടർ വിഷ്ണു വാസുദേവൻ അലോപ്പതി സിസ്റ്റത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഇത്തരത്തിലുള്ള കൺക്ലൂഷൻസ് ഉണ്ടാക്കിക്കോളൂ. പക്ഷേ ആയുർവേദത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ആയുർവേദ മെഡിക്കൽ പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് അത് തെറ്റാണെന്ന് എനിക്ക് ജസ്റ്റിഫൈ ചെയ്യേണ്ടി വരും. Thank you.